നമസ്കാരം. ലോകത്തെ, പ്രത്യേകിച്ചും അറബ് രാജ്യങ്ങളെ അടക്കം ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നമ്മുടെ സ്വന്തം ഇന്ത്യയിൽ ബംഗാൾ മണ്ണിനടിയിൽ പ്രകൃതിവാതകത്തിന്റെ വൻ ശേഖരം കണ്ടെത്തിയിരിക്കുകയാണ്. ഇതൊരു സാധാരണ കണ്ടെത്തലല്ല, മറിച്ച് ഇന്ത്യയുടെ ഊർജ ഭാവിയെ മാറ്റിമറിക്കാൻ പോകുന്ന ഒരു വലിയ മുന്നേറ്റമാണ്. ഒരുപക്ഷെ crude oil സമ്പന്നരായ അറബ് രാജ്യങ്ങൾ പോലും ഇത്രയും വലിയൊരു പ്രകൃതി വിഭവ കണ്ടെത്തൽ ഇത്ര പെട്ടെന്ന് ഇന്ത്യയിൽ നിന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടാകില്ല. ഈ കണ്ടെത്തൽ എങ്ങനെയാണ് നമുക്ക് നേട്ടമാകാൻ പോകുന്നത്? ഇതിലൂടെ നമുക്ക് എന്തൊക്കെയാണ് ലഭിക്കാൻ പോകുന്നത്? നമുക്ക് ഈ ചോദ്യങ്ങൾക്കെല്ലാം ഈ വീഡിയോയിലൂടെ ഉത്തരം കണ്ടെത്താം. ഒട്ടും സമയം കളയാതെ നമുക്ക് തുടങ്ങാം. നമുക്കറിയാം, ഏതൊരു രാജ്യത്തിന്റെയും സാമ്പത്തിക വളർച്ചയ്ക്കും വ്യാവസായിക മുന്നേറ്റത്തിനും ഊർജം അത്യന്താപേക്ഷിതമാണ്. വൈദ്യുതി ഉൽപാദനത്തിനും വ്യവസായങ്ങൾക്കും വാഹനങ്ങൾക്കും വീടുകളിലെ ആവശ്യങ്ങൾക്കും എല്ലാം ഇന്ധനം വേണം. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് crude oil എന്നത്. എന്നാൽ crude oil പോലെ തന്നെ നമ്മുടെ ഇന്ത്യക്ക് അത്യാവശ്യമുള്ള ഒന്നാണ് പ്രകൃതിവാതകം അഥവാ L N G, liquefied natural gas. നമ്മുടെ രാജ്യത്തിന് ആവശ്യമായ പ്രകൃതിവാതകത്തിന്റെ വലിയൊരു ഭാഗം നമ്മൾ വിദേശ രാജ്യങ്ങളിൽ നിന്നും ഇറക്കുമതി ചെയ്യുകയാണ്. സത്യം പറഞ്ഞാൽ ലോകത്തെ ഏറ്റവും കൂടുതൽ എൽ എൻ ജി ഇറക്കുമതി ചെയ്യുന്ന നാലാമത്തെ രാജ്യമാണ് നമ്മുടെ ഇന്ത്യ. ഇത് വലിയൊരു തുകയാണ് നമ്മുടെ വിദേശ നാണ്യത്തിൽ നിന്നും ചോർത്തി കളയുന്നത്. ഓരോ വർഷവും ശതകോടിക്കണക്കിന് ഡോളറുകളാണ് നമ്മൾ ഇതിനു വേണ്ടി ഇങ്ങനെ ചെലവാക്കുന്നത്. നമ്മൾ പ്രധാനമായിട്ടും ഖത്തറിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ പ്രകൃതിവാതകം ഇറക്കുന്നത്, അതറിയാമല്ലോ. കൂടാതെ U A E, America, Australia, Russia തുടങ്ങിയ രാജ്യങ്ങളെയും നമ്മൾ നല്ലപോലെ ആശ്രയിക്കുന്നുണ്ട്. അടുത്ത കാലത്ത് ഇന്ത്യ പ്രകൃതിവാതകത്തിനായി കൂടുതൽ രാജ്യങ്ങളുമായി ദീർഘകാല കരാറുകൾ ഉണ്ടാക്കുന്നുമുണ്ട്. ഖത്തറുമായി ഇന്ത്യക്ക് പതിറ്റാണ്ടുകളോളം പഴക്കമുള്ളതും വിശ്വസനീയവുമായ ദീർഘകാല കരാറുകളുണ്ട്. ഇന്ത്യയും ഖത്തറും തമ്മിലുള്ള നല്ല സൗഹൃദം കാരണം ഈ ഇടപാടുകൾ വളരെ എളുപ്പവുമാണ്. ഹോർമുസ് കടലിടുക്കിലെ വെല്ലുവിളികളും ആഗോള സാഹചര്യങ്ങളും. എന്നാൽ ഇവിടെ ഒരു വലിയ വെല്ലുവിളിയുണ്ട്. ഹോർമുസ് കടലിടുക്ക്, അതായത് പേർഷ്യൻ ഗൾഫിനെയും ഒമാൻ ഗൾഫിനെയും ബന്ധിപ്പിക്കുന്ന ഈ കടലിടുക്ക് ലോകത്തിലെ തന്നെ ഏറ്റവും തിരക്കേറിയ എണ്ണ വാതക കപ്പൽ പാതകളിൽ ഒന്നാണ്. ഈ കടലിടുക്കിലൂടെയുള്ള ഗതാഗതം എങ്ങാനും തടസ്സപ്പെട്ടാൽ, ഉദാഹരണത്തിന് എന്തെങ്കിലും യുദ്ധമോ സംഘർഷങ്ങളോ ഉണ്ടായാൽ, കുറച്ചു മുമ്പ് ഇസ്രായേൽ ഇറാൻ യുദ്ധത്തിന്റെ സമയത്ത് ഈ ഹോർമുസ് കടലിടുക്ക് തടസ്സപ്പെടുമെന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ ഇന്ത്യയെ ബാധിക്കുമോ എന്നെല്ലാവരും ആശങ്കപ്പെട്ടിരുന്നു. അതുപോലെ നമുക്ക് ഇങ്ങനെയൊരു സംഘർഷം ഉണ്ടായാൽ നമുക്ക് വലിയ പ്രതിസന്ധി നേരിടേണ്ടി വരും. സമീപകാലത്ത് ഇറാനും ഇസ്രായേലും തമ്മിൽ സംഘർഷം രൂക്ഷമായപ്പോൾ ഇത്തരം ആശങ്കകൾ ശക്തമായിരുന്നു. ഓർമ്മിക്കുന്നുണ്ടല്ലോ. യുദ്ധതന്ത്രത്തിന്റെ ഭാഗമായി ഇറാൻ ഹോർമുസ് കടലിടുക്ക് അടുക്കുമോ എന്ന ഭയം ആഗോള ഊർജ്ജ വിപണിയിൽ വലിയ ചലനങ്ങളാണ് ഉണ്ടാക്കിയത്. അങ്ങനെ വന്നാൽ പ്രകൃതിവാതകത്തിന്റെയും ക്രൂഡ് ഓയിലിന്റെയും വില കുതിച്ചുയരാനും അത് നമ്മുടെ രാജ്യത്തെ വലിയ തോതിൽ ബാധിക്കാനും സാധ്യതയുണ്ട്. നമ്മൾ ഇറക്കുമതി ചെയ്യുന്ന എൽ എൻ ജിയുടെ ഏകദേശം നാൽപ്പത് ശതമാനവും ഖത്തറിൽ നിന്നാണ് വരുന്നത്. വർഷത്തിൽ പതിനൊന്ന് ദശാംശം നാല് ദശലക്ഷം മെട്രിക് ടൺ വാതകമാണ് ഖത്തർ നമുക്ക് നൽകുന്നത്. കഴിഞ്ഞ വർഷം ഖത്തറുമായുള്ള ഈ കരാർ ഇന്ത്യ രണ്ടായിരത്തി നാൽപ്പത്തി എട്ട് വരെ നീട്ടിയിരുന്നു. അതായത് വരും ദശാബ്ദങ്ങളിലും ഖത്തറിൽ നിന്നുള്ള വാതക ഇറക്കുമതി ഇന്ത്യക്ക് നിർണായകമായിരിക്കും. രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും ഇന്ത്യയുടെ വാതക ഇറക്കുമതി വലിയ തോതിൽ കൂടുമെന്നാണ് വിവിധ റിപ്പോർട്ടുകൾ പറയുന്നത്. വർദ്ധിച്ചു വരുന്ന ജനസംഖ്യയും വ്യാവസായിക ആവശ്യങ്ങളും ഒക്കെ ഇതിന്റെ പ്രധാനപ്പെട്ട കാരണങ്ങളാണ്.
അറിയാമല്ലോ, ഇന്ത്യയാണ് ലോകത്തിലെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യം. ഈ സാഹചര്യത്തിലാണ് ബംഗാളിൽ നിന്നുള്ള ഈ പുതിയ വാർത്തയ്ക്ക് നമ്മൾക്ക് ഇത്രയധികം പ്രാധാന്യം കൈവരുന്നത്. ഇപ്പോ ഇതിന്റെ ഇമ്പോർട്ടൻസ് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അതെ, ഈ വലിയ പ്രതിസന്ധികൾക്ക് ഒരു പരിഹാരമായിട്ടാണ് ബംഗാളിൽ നിന്നുള്ള സന്തോഷ വാർത്ത നമ്മളിലേക്ക് എത്തുന്നത്. രണ്ട് സ്ഥലങ്ങളിൽ നടത്തിയ പര്യവേഷണങ്ങളിൽ പ്രതീക്ഷ നൽകുന്ന വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ടെന്നാണ് പെട്രോളിയം പ്രകൃതിവാതക സഹമന്ത്രിയായ നമ്മുടെ SURESH GOPI രാജ്യസഭയെ അറിയിച്ചത്. ഇനി എവിടെയാണ് ഈ കണ്ടെത്തലുകൾ എന്ന് നമ്മൾ പരിശോധിക്കുമ്പോൾ പ്രധാനമായിട്ടും നോർത്ത് ട്വന്റി ഫോർ പർഗാനാസ്, നാദിയ എന്നീ ജില്ലകളിലാണ് ഈ വാതക നിക്ഷേപങ്ങൾ നമ്മൾ കണ്ടെത്തിയത്. ബംഗാൾ ബേസിൻ എന്നറിയപ്പെടുന്ന ഈ പ്രദേശം നേരത്തെയും വാതക നിക്ഷേപങ്ങൾ സാധ്യതയുള്ളതായി കണക്കാക്കപ്പെട്ടിരുന്നു. ഇനി എങ്ങനെയാണ് ഇത് കണ്ടെത്തിയത് എന്ന് പരിശോധിക്കുമ്പോൾ ഒ എൻ ജി സി അഥവാ Oil and Natural Gas Corporation എന്ന നമ്മുടെ സ്വന്തം രാജ്യത്തിന്റെ ഏറ്റവും വലിയ crude oil പ്രകൃതിവാതക പര്യവേഷണ ഉൽപാദന കമ്പനിയാണ് ഈ പര്യവേഷണങ്ങൾക്കെല്ലാം പിന്നിലുള്ളത്. നോർത്ത് ട്വന്റി ഫോർ പർഗാനാസിലെ കങ്പൂൾ ഒന്നിൽ ഒ എൻ ജി സി നടത്തിയ പര്യവേഷണത്തിന്റെ ഭാഗമായിട്ട് രണ്ടായിരത്തി എഴുന്നൂറ്റി മുപ്പത് മീറ്റർ വരെ താഴത്തിൽ പരിശോധിച്ചപ്പോഴാണ് വാതകം കണ്ടെത്തിയത്. എന്നാൽ ഇവിടെ തുടർ പരിശോധനകൾ ആവശ്യമാണ്. വരുന്ന ഒക്ടോബർ വരെ ഈ പരിശോധനകൾ തുടരുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഈ പരിശോധനകൾ വാതകത്തിന്റെ അളവ്, ഗുണമേന്മ, സാമ്പത്തിക ലാഭം എന്നിവയെക്കുറിച്ചെല്ലാം വ്യക്തമായിട്ടുള്ള നമുക്കൊരു ചിത്രം നൽകും. നാദിയ ജില്ലയിലെ റാണാഘട്ട് രണ്ടിൽ രണ്ടായിരത്തി എഴുന്നൂറ്റി പത്തൊമ്പത് മീറ്റർ ആഴത്തിൽ കുഴിച്ചപ്പോഴേക്കും വാതകം അവിടെയും കണ്ടെത്തിയിട്ടുണ്ട്. ഇവിടെ രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ പരിശോധനകൾ തുടരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പശ്ചിമ ബംഗാൾ ഈ രണ്ട് ജില്ലകളിൽ മാത്രമല്ല, മുർഷിദാബാദ്, ബർദ്വാൻ ജില്ലകളിലും ഒ എൻ ജി സി പര്യവേഷണങ്ങൾ നടത്തുന്നുണ്ട്. ഈ പ്രദേശങ്ങളിൽ നിന്ന് ക്രൂഡ് ഓയിലും പ്രകൃതിവാതകവും ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇത് ഇന്ത്യയുടെ ഊർജ്ജ ഭാവിയെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായ ഒരു നീക്കമാണ്. അപ്പൊ ഇതിലൂടെ ഇന്ത്യക്ക് ലഭിക്കാൻ പോകുന്ന നേട്ടങ്ങൾ ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. ഈ കണ്ടെത്തൽ എത്രത്തോളം പ്രധാനപ്പെട്ടതാണെന്ന് ഇതിലൂടെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇതിലൂടെ ഇന്ത്യക്ക് ലഭിക്കാൻ പോകുന്ന നേട്ടങ്ങൾ എന്തൊക്കെയാണെന്ന് കൂടി നമുക്കിനി വിശദമായിട്ടൊന്ന് പരിശോധിക്കാം. ഒന്നാമത് ഊർജ്ജ സ്വയം പര്യാപ്തതയും സുരക്ഷയുമാണ്, അഥവാ energy self reliance and security. ഇറക്കുമതിയെ ആശ്രയിക്കുന്നത് കുറയ്ക്കുന്നതിലൂടെ ഇന്ത്യയുടെ ഊർജ്ജ സുരക്ഷ ഗണ്യമായിട്ട് വർദ്ധിക്കും. വിദേശ രാജ്യങ്ങളിലെ രാഷ്ട്രീയ അസ്ഥിരതകളോ അന്താരാഷ്ട്ര പ്രശ്നങ്ങളോ നമ്മുടെ ഊർജ്ജ ലഭ്യതയെയും വിലയെയും ഇനി അത്രയധികം ബാധിക്കില്ല. ഇത് രാജ്യത്തിന്റെ സാമ്പത്തിക ഭാവിക്കും പ്രതിരോധ ശേഷിക്കും വളരെ ഗുണകരമാണ്. ലോകത്തെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയായി വളരുന്ന നമ്മുടെ ഇന്ത്യ ഇതുകൂടിയാവുന്നതോടെ ആ വളർച്ച കുറച്ചുകൂടി പെട്ടെന്നാവും. നമ്മുടെ ആഭ്യന്തര ഉൽപാദനം വർദ്ധിക്കുന്നത് ഏതൊരു പ്രതിസന്ധിയിലും രാജ്യത്തിന് പിടിച്ചു നിൽക്കാൻ കരുത്ത് നൽകും. രണ്ടാമത് വിദേശ നാണ്യ ലാഭമാണ്, അഥവാ ഫോറിൻ എക്സ്ചേഞ്ച് സേവിങ്സ്. എണ്ണയുടെയും വാതകത്തിന്റെയും ഇറക്കുമതിക്ക് വേണ്ടിയിട്ടാണ് ഇന്ത്യയുടെ പണം വലിയൊരു ഭാഗവും വിദേശത്തേക്ക് പോകുന്നത്. ആഭ്യന്തരമായ ഉൽപാദനം വർദ്ധിക്കുന്നതിലൂടെ ഈ വിദേശ നാണ്യ ചോർച്ച വലിയ തോതിൽ തന്നെ കുറയ്ക്കാൻ സഹായിക്കും. ഓരോ വർഷവും ശതകോടി കണക്കിന് ഡോളറുകളാണ് ഇങ്ങനെ നമുക്ക് ലാഭിക്കാൻ സാധിക്കുന്നത്. ഈ ലാഭിക്കുന്ന പണം നമ്മുടെ രാജ്യത്തിന്റെ ആരോഗ്യം, വിദ്യാഭ്യാസം, അടിസ്ഥാന സൗകര്യ വികസനം, ഗവേഷണം തുടങ്ങിയ മറ്റു സുപ്രധാന വികസന പ്രവർത്തനങ്ങൾക്കായി ഉപയോഗിക്കാനും പറ്റും. പിന്നെ സാമ്പത്തിക ഉത്തേജനമാണ് അടുത്ത ഗുണം, എക്കണോമിക് ബൂസ്റ്റർ.
പുതിയ വാതക നിക്ഷേപങ്ങൾ കണ്ടെത്തുന്നത് നമ്മുടെ രാജ്യത്തിന്റെ സാമ്പത്തിക മേഖലയ്ക്ക് വലിയ ഉത്തേജനം നൽകും. വാതകം വേർതിരിച്ചെടുക്കാനും ശുദ്ധീകരിക്കാനും വിതരണം ചെയ്യാനുമുള്ള പുതിയ വ്യവസായങ്ങൾ വളരും. പൈപ്പ് ലൈനുകൾ സ്ഥാപിക്കൽ, സംഭരണശാലകൾ നിർമ്മിക്കൽ തുടങ്ങിയ വലിയ വലിയ അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികൾക്ക് ഇത് വലിയ തോതിൽ നിക്ഷേപം ആകർഷിക്കുകയും പ്രാദേശിക സമ്പദ് വ്യവസ്ഥയെ ഉത്തേജിപ്പിക്കുകയും ചെയ്യും. ഇനിയുള്ളത് തൊഴിലവസരങ്ങളാണ്. പര്യവേഷണം, ഡ്രില്ലിംഗ്, ഉൽപാദനം, സംസ്കരണം, ഗതാഗതം, വിതരണം തുടങ്ങിയ വിവിധ വിവിധ മേഖലകളിൽ ആയിരക്കണക്കിന് പുതിയ പുതിയ തൊഴിലവസരങ്ങൾ നമ്മുടെ മുമ്പിൽ സൃഷ്ടിക്കപ്പെടും. എഞ്ചിനീയർമാർ, സാങ്കേതിക വിദഗ്ധർ, തൊഴിലാളികൾ എന്നിങ്ങനെ വിവിധ വിഭാഗക്കാർക്ക് ഇത് പ്രയോജനമായിരിക്കും. ഇത് നമ്മുടെ രാജ്യത്തെ തൊഴിലില്ലായ്മ കുറയ്ക്കാനും സഹായിക്കും. ഇനി വില സ്ഥിരതയാണ്. ആഭ്യന്തര ഉൽപാദനം വർദ്ധിക്കുന്നതോടെ പ്രകൃതിവാതകത്തിന്റെ വിലയിൽ ആന്തരികമായൊരു സ്ഥിരത കൈവരും. ഇറക്കുമതിയെ മാത്രം ആശ്രയിക്കുമ്പോൾ ആഗോള വിപണിയിലെ വില വ്യതിയാനങ്ങൾ നമ്മെ നേരിട്ട് ബാധിക്കും. ആഭ്യന്തര ഉൽപാദനം ഈ പ്രതിസന്ധിക്ക് ഒരു പരിഹാരമായിരിക്കും. വ്യവസായങ്ങൾക്കും സാധാരണക്കാർക്കും ഇത് വലിയ ആശ്വാസമായിരിക്കും. ഇനി പരിസ്ഥിതി സൗഹൃദമാണ്. കൽക്കരി പോലെയുള്ള പരമ്പരാഗത ഇന്ധനങ്ങളെ അപേക്ഷിച്ച് പ്രകൃതിവാതകം കൂടുതൽ ശുദ്ധമായ ഇന്ധനമാണ്. ഇത് കത്തുമ്പോൾ കാർബൺ ഡൈ ഓക്സൈഡ് പുറന്തള്ളുന്നത് മറ്റുള്ളവയെ അപേക്ഷിച്ച് താരതമ്യേന കുറവാണ്. ഇത് അന്തരീക്ഷ മലിനീകരണം കുറയ്ക്കാൻ സഹായിക്കും. പിന്നെ ഹരിതഗൃഹ വാതകങ്ങളുടെ പുറന്തള്ളൽ കുറയ്ക്കുന്നതിലൂടെ കാലാവസ്ഥാ വ്യതിയാനത്തെ ചെറുക്കാനുള്ള ഇന്ത്യയുടെ ശ്രമങ്ങൾക്ക് ഇത് കരുത്ത് പകരും. ഇനിയുള്ളത് പ്രാദേശിക വികസനമാണ്. ഖനന പ്രവർത്തനങ്ങൾ നടക്കുന്ന പശ്ചിമ ബംഗാളിലെ ജില്ലകളിൽ വലിയ തോതിലുള്ള അടിസ്ഥാന സൗകര്യ വികസനത്തിന് ഇത് വഴിയായിരിക്കും. റോഡുകൾ, വൈദ്യുതി, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആരോഗ്യ കേന്ദ്രങ്ങൾ, മറ്റ് സാമൂഹിക സൗകര്യങ്ങൾ എന്നിവയൊക്കെ മെച്ചപ്പെടുന്നത് പ്രാദേശിക ജനജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തും. ഇത് ബംഗാളിന്റെ സാമ്പത്തിക ഭൂപടത്തിൽ ഒരു പ്രധാനപ്പെട്ട സ്ഥാനം നേടാൻ സഹായിക്കും. അപ്പോൾ ഈ കണ്ടെത്തലുകൾ ഇന്ത്യയുടെ ഊർജ്ജ സ്വയം പര്യാപ്തത എന്ന ലക്ഷ്യത്തിലേക്കുള്ള ഒരു വലിയ ചുവടുവെപ്പാണ്. കേന്ദ്ര സർക്കാർ ആഭ്യന്തര ഉൽപാദനം വർദ്ധിപ്പിക്കുന്നതിന് ഊന്നൽ നൽകുന്നുമുണ്ട്. ഊർജ്ജ ഇറക്കുമതിയുടെ കാര്യത്തിൽ വൈവിധ്യവൽക്കരണവും ആഭ്യന്തര ഉൽപാദനവും സജീവമാക്കുക എന്നത് ഇന്ത്യയുടെ ദീർഘകാല ഊർജ്ജ തന്ത്രത്തിന്റെ പ്രധാനപ്പെട്ട ഭാഗമാണ്. ഈ പുതിയ വാതക ശേഖരം പൂർണ്ണമായും ഉൽപാദനക്ഷമമാക്കാൻ ഇനിയും ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. കൂടുതൽ പര്യവേഷണങ്ങൾ, ഡ്രില്ലിംഗ്, ഉൽപാദന പ്ലാന്റുകൾ സ്ഥാപിക്കൽ, സാങ്കേതിക വിദ്യയുടെ വികസനം, വലിയ പൈപ്പ് ലൈൻ ശൃംഖലകൾ സ്ഥാപിക്കൽ, സംഭരണ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കൽ എന്നിവയെല്ലാം ഇതിൽപ്പെടും. ഇതിനെല്ലാം വലിയ സാമ്പത്തിക നിക്ഷേപവും അതുപോലെ തന്നെ സമയവും ആവശ്യമാണ്. ഇന്നിത് കണ്ടുപിടിച്ച് നാളെ തന്നെ നമുക്ക് അവിടെ നിന്ന് പോയിട്ട് ഇതൊന്നും ശേഖരിക്കാൻ പറ്റില്ല. അതിന് അതിൻ്റെതായ സമയമെടുക്കും. പക്ഷേ തുടക്കം വളരെ ശുഭകരമാണ്. ഈ കണ്ടെത്തൽ ഇന്ത്യയുടെ ഊർജ്ജ സുരക്ഷയ്ക്ക് ഒരു പുതിയ ദിശാബോധം നൽകുമെന്നും ഭാവിയിൽ ഊർജ്ജ ഇറക്കുമതിയിൽ വലിയ കുറവ് വരുത്താൻ സഹായിക്കുമെന്നും വിദഗ്ധർ പ്രവചിക്കുന്നുണ്ട്. ഇത് നമ്മുടെ രാജ്യത്തെ കൂടുതൽ ശക്തവും സ്വയം പര്യാപ്തവുമാക്കും. അപ്പൊ ബംഗാളിലെ ഈ കണ്ടെത്തൽ ഇന്ത്യക്ക് ലഭിച്ച ഒരു വലിയ ഭാഗ്യമാണ്. ഇത് നമ്മുടെ രാജ്യത്തിന്റെ സാമ്പത്തിക ഭാവിയെയും ഊർജ്ജ സുരക്ഷയും ഗണ്യമായി മെച്ചപ്പെടുത്താൻ സഹായിക്കും. നമ്മുടെ ശാസ്ത്രജ്ഞരുടെയും എഞ്ചിനീയർമാരുടെയും കഠിനാധ്വാനത്തിന്റെ ഫലമാണിത്. ഈ നേട്ടത്തിൽ നമുക്ക് ഓരോരുത്തർക്കും അഭിമാനിക്കാം. ഇന്ത്യയുടെ ഈ വളർച്ചാ യാത്രയിൽ ഒരു നിർണായക ഘടകമായി ഈ കണ്ടെത്തൽ മാറുമെന്നതിൽ സംശയമേ വേണ്ട. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് ഗുണകരമായെന്ന് കരുതുന്നു. ഈ കണ്ടെത്തലിനെ കുറിച്ചും ഇന്ത്യയുടെ ഊർജ്ജ ഭാവിയെക്കുറിച്ചുമുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണ്? താഴെ കമന്റ് ബോക്സിൽ അതെല്ലാം തന്നെ രേഖപ്പെടുത്തുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ സുഹൃത്തുക്കളുമായി പങ്കുവയ്ക്കാനും മറക്കരുത്.
മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി.